ഹായ് ഹലോ, ഇന്ന് ഞാനൊരു ഇൻഫർമേറ്റീവ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ജിപ്മറിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആണ്. ഞാനിവിടെ ജോയിൻ ചെയ്ത കാലം തൊട്ട് കേൾക്കുന്നതാണ് ജിപ്മറിൽ എങ്ങനെ അഡ്മിഷൻ കിട്ടും, ഏതൊക്കെ കോഴ്സുകളുണ്ട്, ഓരോ കോഴ്സിനും എത്രയൊക്കെയാണ് ഫീസ് വരുന്നത്. അതുപോലെ തന്നെ എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ് ജിപ്മറിൽ എങ്ങനെയാണ് ഫ്രീ ആയിട്ട് ട്രീറ്റ്മെന്റ് കിട്ടുന്നത്. അതിനെക്കുറിച്ചുള്ള ഒരു ബേസിക് ഇൻഫർമേഷനാണ് ഞാൻ തരാൻ പോകുന്നത്. ജിപ്മറിലെ പേഷ്യന്റ് കെയറും അതുപോലെ തന്നെ പേഷ്യന്റ് സർവീസും ഒക്കെയാണ് ഞാൻ പറയാൻ പോകുന്നത്. ജിപ്മറിലെ ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് ആദ്യം വേണ്ടത് ഇവിടുത്തെ ഒരു കേസ് ഷീറ്റ് ആണ്. കേസ് ഷീറ്റ് എവിടെ നിന്ന് എടുക്കണം, അതിൽ എന്തൊക്കെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യണം, അതിന് എന്തൊക്കെ ഡോക്യുമെന്റ്സ് വേണം എന്നൊക്കെ ഞാൻ വീഡിയോന്റെ അവസാനം വരെ പറയാം. അതുവരെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇതിപ്പോൾ ഒരു ജനറൽ ഇൻഫർമേറ്റീവ് വീഡിയോ ആണ്. എങ്ങനെയാണ് ഇവിടുത്തെ ഫ്രീ ട്രീറ്റ്മെന്റ്, ആർക്കൊക്കെയാണ് ഫ്രീ ട്രീറ്റ്മെന്റ് എന്നൊക്കെയുള്ളതാണ്. അതേപോലെ ഞാൻ ഈ വീഡിയോന്റെ അവസാനം കൊടുക്കാം എങ്ങനെയാണ് കേസ് ഷീറ്റ് ഫില്ല് ചെയ്യേണ്ടത്, അതിന് വേണ്ട ഒരു ഫോം തരും, ആ ഫോം എവിടെ കിട്ടും, അതെങ്ങനെ ഫില്ല് ചെയ്യണം, അതിൽ എന്തൊക്കെ ഉൾപ്പെടുത്തണം എന്നുള്ള ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതിന് മുന്നായിട്ട് ഞാൻ വേറെ ഒരു കാര്യം കൂടെ പറയാം. ഇനി ഓരോ ഡിപ്പാർട്ട്മെന്റ് വൈസായിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം. ഇവിടെ ഇവിടെ കുട്ടികൾക്കും സ്ത്രീകൾക്കുമായിട്ട് സെപ്പറേറ്റ് ഹോസ്പിറ്റൽ തന്നെ ഉണ്ട്. അതായത് യൂണിറ്റ് സെപ്പറേറ്റ് ആയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ സർജറി, ഓങ്കോളജി, ക്യാൻസറിനൊക്കെ നാട്ടിൽ നിന്ന് എല്ലാവരും ഇങ്ങോട്ട് വരുന്നത് എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ ട്രീറ്റ്മെന്റ് എങ്ങനെയാണ്, അതിന് ഇവിടെ എങ്ങനെ വരണം, ഏത് ഡിപ്പാർട്ട്മെന്റിലാണ് പോകേണ്ടത്, ബിൽഡിംഗ് എവിടെയാണ്, അതിന് അങ്ങനത്തെ ഓരോ ഡീറ്റെയിൽസും ഞാൻ ഓരോ ഡിപ്പാർട്ട്മെന്റ് ബേസ് ആയിട്ട് പറഞ്ഞു തരാം. ജിപ്മറിലെ കൺസൾട്ടേഷൻ എല്ലാവർക്കും ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. അതല്ലാതെ ചില ട്രീറ്റ്മെന്റുകൾക്ക് നമുക്ക് ചെറിയ പൈസ കൊടുക്കേണ്ടി വരും. അതാർക്കാണ് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. അപ്പോൾ തുടങ്ങുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, മാസ വരുമാനം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിൽ കുറവാണെങ്കിൽ ജിപ്മറിൽ ട്രീറ്റ്മെന്റും അതുപോലെ കൺസൾട്ടേഷനും എല്ലാം നമുക്ക് ഫ്രീ ആയിട്ടാണ് കിട്ടുന്നത്. പേഷ്യന്റ് കെയർ കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. ഇനി two thousand five hundred and above ആണെന്നുണ്ടെങ്കിൽ ചെറിയ എമൗണ്ട് ജിപ്മർ ഈടാക്കുന്നതാണ്. അതും വലിയ വലിയ സർജറികൾ വരുന്ന കേസിൽ അതിൻ്റെ ടൂൾസോ അല്ലെങ്കിൽ എന്തെങ്കിലും മെഡിസിനൊക്കെ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള കാശ് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. അല്ലാത്ത എല്ലാ സർവീസുകളും നമുക്ക് കോമൺ ആയിട്ട് ഫ്രീ ആയിട്ട് തന്നെയാണ് കിട്ടുന്നത്. പിന്നെ ഈ മാസ വരുമാനത്തിന്റെ കാര്യം പറഞ്ഞല്ലോ, അത് ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എന്ന് പറയുന്നത് നമ്മുടെ ഗവൺമെന്റ് എംപ്ലോയീസിനെ മാത്രം ബാധിക്കുന്ന ഒരു കാര്യമാണ്. അവർക്കാവുമ്പോൾ വേറെ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവരുടെ ട്രീറ്റ്മെന്റിനെ ഇത് ബാധിക്കാൻ പോകുന്നില്ല. അല്ലാത്ത ആർക്കായാലും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിൽ താഴെ ഇട്ട് കൊടുത്താൽ നമുക്കിവിടെ ഫ്രീ സർവീസാണ് കിട്ടുന്നത്. ജിപ്മറിൽ ചില ടെസ്റ്റുകൾക്കൊക്കെ പൈസ വേണമെന്ന് പറഞ്ഞല്ലോ, അതൊക്കെ ഏതൊക്കെ ടെസ്റ്റുകളാണ്, അതിനൊക്കെ എത്ര രൂപ വരെ ആകും എന്നുള്ളത് ജിപ്മറിന്റെ വെബ്സൈറ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം. നിങ്ങളുടെ അസുഖത്തിനനുസരിച്ച് വരുന്ന ടെസ്റ്റുകൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ മുന്നേ സെർച്ച് ചെയ്തിട്ട് വരാം, അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നേ ഉള്ള ഡോക്ടറോട് കൺസൾട്ട് ചെയ്തിട്ട് ഏതൊക്കെയാണ് ട്രീറ്റ്മെൻറ്റ് വരുന്നത്, ഏതൊക്കെ ടെസ്റ്റുകൾ വരാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ലിങ്കിൽ നോക്കിയിട്ട് ഒരു ഏകദേശ ധാരണ ഉണ്ടാക്കിയിട്ട് ജിപ്മറിലേക്ക് വരാം. എക്സാമ്പിൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ പേയ്മെന്റിന്റെ കാര്യം പറഞ്ഞല്ലോ. ഇപ്പോൾ ഡെക്സാ സ്കാൻ ഒക്കെ നമ്മൾ പുറത്തുനിന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ടൂ തൗസൻഡ് മുതൽ ഒരു എയ്റ്റ് തൗസൻഡ് വരെയൊക്കെ പുറത്തുനിന്ന് നമുക്ക് വാങ്ങുന്നുണ്ട്. പക്ഷേ ജിപ്മറിലെ സ്കാനിങ്ങുകൾക്കൊക്കെ ഒരു നൂറ് രൂപ മുതൽ ഫൈവ് ഹൺഡ്രഡ് വരെ അഞ്ഞൂറ് രൂപ വരെയൊക്കെ ഉള്ളൂ. പിന്നെ ചെറിയ ചെറിയ അസൈകൾക്കൊക്കെ നമ്മൾ പൈസ കൊടുക്കേണ്ടി വരും. അതിനൊക്കെ വരുന്നത് അമ്പത് രൂപ അറുപത് രൂപയൊക്കെയാണ്. അപ്പം നമ്മൾ പുറത്തൊരു ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെന്റ് എടുക്കുമ്പോൾ നമ്മൾ വല്ലാതെ ഒരു ലക്ഷവും രണ്ട് ലക്ഷമൊക്കെ നമുക്ക് മൊത്തം ബില്ല് വരും. ഇവിടെ അത്ര അധികം ബില്ലൊന്നും വരില്ല. പിന്നെ ഓരോ അസുഖത്തിന്റെയും ഇന്റൻസിറ്റി അനുസരിച്ച് അതിനുള്ള പേയ്മെന്റ് മാറിക്കൊണ്ടേയിരിക്കും. ഇനി അടുത്തൊരു പ്രശ്നമാണ്, നമ്മളിവിടെ ജിപ്മറിൽ ട്രീറ്റ്മെന്റിന് വന്നു, ഇവിടെ അഡ്മിറ്റ് ആയാൽ എങ്ങനെയാണ് സിറ്റുവേഷൻ, ഇവിടെ റൂമുണ്ടോ, ഗവൺമെന്റ് ഹോസ്പിറ്റൽ ആയതുകൊണ്ട് ബെഡ് കിട്ടുമോ, അതോ നിലത്ത് കിടക്കേണ്ടി വരുമോ, അങ്ങനത്തെ കുറേ ഡൗട്ടുകൾ ഞാൻ കേട്ടിട്ടുണ്ട്. അതിനൊന്നും വിഷമിക്കേണ്ട, ഇവിടെ ബെഡ് ഉണ്ടാകും, അതിലൊന്നും പ്രശ്നമില്ല. അതിൽ തന്നെ നമുക്ക് പെയ്ഡ് ബെഡുകളുണ്ട്, അതായത് പെയ്ഡ് റൂം നമുക്ക് അവൈലബിൾ ആണ്, ഫ്രീ ആയിട്ടുമുണ്ട്, അതുപോലെ പെയ്ഡ് ആയിട്ടുണ്ട്. ഈ പെയ്ഡ് ആയിട്ടുള്ള റൂമുകൾ കിട്ടുക നമ്മുടെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മന്ത്ലി ഇൻകം ഉള്ളവർക്കാണ് കിട്ടുന്നത്, അല്ലെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് അതിൽ കൂടുതലോ മാസവരുമാനം ഉള്ളവർക്കാണ് ഈ പെയ്ഡ് റൂം കിട്ടുന്നത്. പേയ്മെന്റ് റൂമുകൾ എന്ന് പറയുമ്പോൾ നമ്മൾ പുറത്തുള്ള ഹോസ്പിറ്റലിൽ കൊടുക്കുന്ന പോലെ ഒരു ദിവസത്തിന് തന്നെ മൂവായിരം നാലായിരം അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് ബില്ലുകളൊന്നും വരില്ല. ഇവിടെ റൂം സ്റ്റാർട്ട് ചെയ്യുന്നത് നൂറ് രൂപ മുതൽ എഴുന്നൂറ്റമ്പത് രൂപ വരെയാണ്. അതിൽ എ സി ഉണ്ട്, നോൺ എ സി അവൈലബിൾ ആണ്, പിന്നെ ഫുഡും ജിപ്മറിൽ അവൈലബിൾ ആണ് കേട്ടോ. നമ്മുടെ ജനറൽ വാർഡിലാണെങ്കിലും സ്പെഷ്യൽ വാർഡിലാണ്. ജനറൽ വാർഡ് എന്ന് പറയുന്നത് നമ്മൾ ഫ്രീ ആയിട്ട് കിട്ടുന്ന കിട്ടുന്ന കോമൺ വാർഡാണ്. സ്പെഷ്യൽ വാർഡാണ് ഈ പേയ്മെന്റ് ബേസ്ഡ് ആയിട്ടുള്ളത്. രണ്ടുപേർക്കും ഫുഡ് ഒന്ന് തന്നെയാണ് ഉണ്ടാവുക. ഫുഡിന് ഒരു ദിവസത്തേക്ക് ജിപ്മർ ചാർജ് ചെയ്യുന്നത് വെറും അറുപത് രൂപ മാത്രമാണ്. അതിൽ ഓൾ ത്രീ മീൽസും ഇൻക്ലൂഡഡ് ആണ്. രാവിലെ തൊട്ട് രാത്രി വരെയുള്ള എല്ലാ ഭക്ഷണങ്ങളും കിട്ടുന്നതാണ്. ജനറൽ വാർഡിലാണെന്നുണ്ടെങ്കിൽ ഈ ഭക്ഷണം അടക്കം നമുക്ക് ഫ്രീ ആയിട്ടായിരിക്കും കിട്ടുന്നത്. അല്ല സ്പെഷ്യൽ വാർഡ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ അറുപത് രൂപ ഒരു ദിവസത്തേക്ക് നമ്മൾ പേ ചെയ്യേണ്ടി വരും.
ഇനി കേസ് ഷീറ്റ് എങ്ങനെ കിട്ടും, എവിടെ കിട്ടും എന്നൊക്കെ പറയാം. ജിപ്മറിൻ്റെ മെയിൻ ഗേറ്റിൽ ഫസ്റ്റ് റൈറ്റ് സൈഡിലാണ് നമ്മൾ പോകേണ്ടത്. ഫസ്റ്റ് റൈറ്റ് റൈറ്റ് സൈഡാണ് ഈ കണ്ട റോഡ്. ഈ റോഡിലുള്ള ഈ ബിൽഡിംഗ് പ്രത്യേകം ശ്രദ്ധിച്ചോളണം. സ്ക്രീനിങ് ഒ പി ഡി എന്നാണ് പേര്. ഇതിനകത്താണ് നമ്മുടെ ഫോം ഫില്ല് ചെയ്യേണ്ടതും ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടതൊക്കെ. അപ്പോൾ എൻട്രൻസിൽ തന്നെ ഒരു സെക്യൂരിറ്റി ഉണ്ടാകും. സെക്യൂരിറ്റിൻ്റെ കയ്യിൽ ഡീറ്റെയിൽസ് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ നമുക്ക് ഇങ്ങനെ ഒരു ഫോം തരും. ഈ ഫോമിലുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഫില്ല് ചെയ്തിട്ട് ഈ ബിൽഡിങ്ങിനകത്ത് കയറി കൊടുത്താൽ മതി. ഇവിടെയും സെക്യൂരിറ്റി ഉണ്ടാകും. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമുക്ക് ചോദിക്കാവുന്നതാണ് കേട്ടോ. ഇതിനകത്ത് ഒരുപാട് കൗണ്ടറുകൾ ഉണ്ടാകും. ഏത് കൗണ്ടറിനകത്ത് വേണമെങ്കിലും നമുക്ക് കൊണ്ടു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫോം ഫില്ല് ചെയ്യാൻ നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് നമ്മുടെ പേര്, ഡീറ്റെയിൽസ്, അതിൽ ആധാർ നമ്പർ വേണം, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത് വേണം. പിന്നെ നമ്മുടെ ഭാര്യയുടെ, ഭർത്താവിൻ്റെ, അല്ലെങ്കിൽ അച്ഛൻ്റെ, അമ്മൻ്റെ, അല്ലെങ്കിൽ ഒരു ഗാർഡിയൻ്റെ ഒക്കെ ആയിട്ട് ആധാർ നമ്പർ കമ്പൽസറി ആയിട്ട് നിർബന്ധമായിട്ട് നമുക്ക് വേണം. പിന്നെ അവിടെ ഇങ്ങനെ സ്കാനിങ് കൊടുത്തിട്ടുണ്ടാകും. ആ scanning Q R code scan ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ക്യൂ നിൽക്കാതെ ചെയ്തിറങ്ങാവുന്നതാണ് കേട്ടോ. ഇതാണ് ഡീറ്റെയിൽസ്. ഞാൻ എല്ലാത്തിൻ്റെ സ്ക്രീൻഷോട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് റെഫർ ചെയ്യാം. പിന്നെ ഈ ക്യു ആർ കോഡിൻ്റെ ലിങ്കും ഞാൻ കൊടുത്തേക്കാം ഡിസ്ക്രിപ്ഷനിൽ. കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ കൊടുത്ത ക്യു ആർ കോഡിലുണ്ട്. ഇതാണ് അപ്പോൾ നമ്മുടെ ജിപ്മർ ഡീറ്റെയിൽസ്.